വിദുരർ മഹാഭാരതം എന്ന ഇതിഹാസത്തിലെ ധാർമ്മികതയുടെയും വിവേകത്തിന്റെയും ആൾരൂപമായ കഥാപാത്രം. മറ്റ് കഥാപാത്രങ്ങളെപ്പോലെ മഹാഭാരത കഥയിൽ ഉടനീളം വിദുരർ നിറഞ്ഞു നിൽക്കുന്നില്ലെങ്കിലും ആവശ്യസമയത്ത് ലഭിക്കേണ്ട വിദഗ്ധോപദേശം പോലെ വിദുരരുടെ നീതി മഹാഭാരത കഥയിലെ നിർണായക സന്ദർഭങ്ങളിൽ നിഴലിച്ചു നിൽക്കുന്നു. പുത്രസ്നേഹത്തിന്റെ അന്ധത ബാധിച്ചിരുന്ന ധൃതരാഷ്ട്രർക്ക് സന്മാർഗം ഉപദേശിക്കുവാൻ തന്നാലാകും വിധം ശ്രമിച്ച ഹസ്തിനാപുരിയിലെ പ്രധാനമന്ത്രിയായ വിദുരരുടെ അധികം പറയപ്പെടാത്ത ജീവിതത്തിലെ പ്രധാന സംഭവങ്ങൾ നമുക്കിന്ന് പരിശോധിക്കാം. വിദുരരുടെ ജനനത്തെക്കുറിച്ച് പറയുമ്പോൾ അത് വാസ്തവത്തിൽ ശന്തനുവിന്റെ പുത്രന്മാരായ ഭീഷ്മർ, വിചിത്രവീര്യൻ, ചിത്രാംഗദൻ എന്നിവരിൽ ആരംഭിക്കുന്നു. ശന്തനുവിന് സത്യവതിയിൽ ജനിച്ച പുത്രന്മാരായ വിചിത്രവീര്യനും ചിത്രാംഗദനുമായി ഭീഷ്മർ സ്ഥാനത്യാഗം നടത്തുകയും അവർക്കായി തന്നെ അംബ, അംബിക, അംബാലിക എന്നീ രാജകുമാരിമാരെ തട്ടിക്കൊണ്ടുവന്നതും മഹാഭാരതത്തിലെ പ്രസിദ്ധങ്ങളായ കഥാസന്ദർഭങ്ങളാണ്. എന്നാൽ വിധിയുടെ വൈരുദ്ധ്യം പോലെ വിചിത്രവീര്യനും ചിത്രാംഗദനും അധികം വൈകാതെ യമലോകം പോകി. രാജ്യത്തിന് വീണ്ടും അനന്തരാവകാശികളില്ലാതായി. തുടർന്ന് സത്യവതി തനിക്ക് പരാശരമുനിയിൽ നിന്ന് ജനിച്ച പുത്രനായ സാക്ഷാൽ വേദവ്യാസനെ ഹസ്തിനാപുരിയിലേക്ക് ക്ഷണിച്ചു വരുത്തുന്നു. തന്റെ മറ്റ് രണ്ട് പുത്രന്മാരും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ലാത്തതിനാൽ ഇനി വ്യാസനിൽ നിന്നാണ് അനന്തരാവകാശികൾ ഉണ്ടാകേണ്ടതെന്നും ഇതിനായി നിയോഗം എന്ന പുരാതന സമ്പ്രദായത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അംബാലികയോടും അംബികയോടും വ്യാസനിൽ നിന്ന് ഗർഭം ധരിക്കുവാൻ സത്യവതി ആജ്ഞാപിക്കുകയും ചെയ്യുന്നു. ഒട്ടും താല്പര്യമില്ലാതെ അംബികയും അംബാലികയും വ്യാസനെ സമീപിക്കുകയും വ്യാസനിൽ നിന്ന് അംബികയ്ക്ക് ജനിച്ച കുഞ്ഞൻ ജന്മനാ അന്ധനായിരിക്കുകയും അവർ അവന് ധൃതരാഷ്ട്രർ എന്ന് നാമകരണം ചെയ്യുകയും ചെയ്തു. അംബാലികയ്ക്ക് ജനിച്ച പുത്രൻ വിളർച്ചയോടുകൂടിയ പാണ്ഡുവായിരുന്നു. ഇതെല്ലാം മനസ്സിലാക്കിയ സത്യവതി അംബികയോട് പൂർണ്ണ ആരോഗ്യവാനായ ഒരു കുഞ്ഞ് പിറക്കുവാനായി വ്യാസനെ ഒരിക്കൽ കൂടി സമീപിക്കുവാൻ ആജ്ഞാപിക്കുന്നു. എന്നാൽ അതിനൊട്ടും താല്പര്യപ്പെടാത്ത അംബിക തന്റെ ദാസിയായ പരിശ്രമി എന്ന് പേരോട് കൂടിയ സ്ത്രീയെ വ്യാസന്റെ സമീപം അയക്കുന്നു. അങ്ങനെ വ്യാസന് ദാസിയായ പരിശ്രമിയിൽ ജനിച്ച പുത്രനായിരുന്നു വിദുരർ. വിദുരർ പിറക്കുന്നതിന് മുൻപായി തന്നെ വ്യാസൻ പരിശ്രമിയോട് ഇങ്ങനെ പറഞ്ഞു: നീ ഇനി ദാസിയായിരിക്കുകയില്ല. നിനക്ക് ശ്രേഷ്ഠനായൊരു പുത്രൻ ജനിക്കും. അവൻ മഹാബുദ്ധിമാനും വലിയ ധർമാത്മാവുമായിരിക്കും. അവന്റെ കീർത്തി ലോകമെമ്പാടും പരക്കുന്നത് നീ കാണും. മഹാഭാരതത്തിൽ യമധർമ്മന്റെ സാന്നിധ്യം എന്ന് പറയുമ്പോൾ തന്നെ പലർക്കും ഓർമ്മ വരുന്നത് യുധിഷ്ഠിരനെയാണ്. യമനിൽ നിന്ന് കുന്തിക്ക് ജനിച്ച പുത്രനായിരുന്നു യുധിഷ്ഠിരൻ. എന്നാൽ യമധർമ്മന്റെ ചൈതന്യം നേരിട്ട് മനുഷ്യരൂപമെടുത്ത കഥാപാത്രം തന്നെ മഹാഭാരത കഥയിലുണ്ട്. അതാണ് സാക്ഷാൽ വിദുരർ. യമൻ മനുഷ്യനായി പിറക്കുവാനുള്ള കാരണമായി മഹാഭാരതം പരാമർശിക്കുന്ന കഥ ഇങ്ങനെയാണ്. മഹാഭാരതത്തിൽ വിദുരോൽപത്തിയിലാണ് ഈ കഥ വിശകലനം ചെയ്യുന്നത്. ഒരിക്കൽ മാണ്ഡവ്യൻ എന്ന മഹാമുനി മൗനിയായി തപസ് ചെയ്തു വരുന്ന അവസരത്തിൽ കുറെ കള്ളന്മാർ രാജധാനിയിൽ നിന്ന് അപഹരിച്ച ധനവുമായി അതുവഴി വരികയും പിന്തുടർന്നു വന്ന രാജകിങ്കരന്മാരിൽ നിന്ന് രക്ഷ നേടുവാൻ ആ ധനം മുഴുവൻ മാണ്ഡവ്യ മഹർഷിയുടെ ആശ്രമത്തിൽ ഒളിപ്പിക്കുകയും ചെയ്തു. പക്ഷെ ധനവും കള്ളന്മാരെയും കണ്ടുപിടിച്ച രാജസൈന്യം ഇവരെ രാജാവിന്റെ മുൻപിൽ ഹാജരാക്കി.
കള്ളന്മാർ രക്ഷപ്പെടുവാൻ വേണ്ടി ഇതെല്ലാം മാണ്ഡവ്യ മഹർഷി പറഞ്ഞിട്ടാണ് ചെയ്തതെന്ന് രാജാവിനെ തെറ്റിദ്ധരിപ്പിച്ചു. രാജാവ് മഹർഷിയെ കൂട്ടിക്കൊണ്ടുവന്ന് ചോദ്യം ചെയ്തുവെങ്കിലും മൗനവ്രതത്തിലായതിനാൽ മുനി യാതൊന്നിനും മറുപടി നൽകിയില്ല. മുനിയുടെ മൗനത്തെ തെറ്റു ചെയ്തതിനുള്ള സമ്മതമായി കരുതി മഹർഷിയുൾപ്പെടെ എല്ലാവരെയും കുന്തത്തിൽ തറയ്ക്കുവാൻ രാജാവ് ശിക്ഷ വിധിച്ചു. മുനിയുടെ വിചാരണ കൂടാതെ തന്നെ എല്ലാവരെയും ശൂലത്തിൽ കയറ്റി. യാതൊരു എതിർപ്പും മഹർഷി കാണിച്ചില്ല. കള്ളന്മാരോടൊപ്പം മാണ്ഡവ്യനും ശൂലത്തിൽ ദിവസങ്ങളോളം കിടന്നു. കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ചോര വാർന്ന് കള്ളന്മാർ എല്ലാവരും മരിച്ചെങ്കിലും മാണ്ഡവ്യന് ഒന്നും സംഭവിച്ചില്ല. പരമശിവന്റെ അനുഗ്രഹത്താലാണ് മാണ്ഡവ്യന് ദീർഘായുസ് ലഭിച്ചിരിക്കുന്നതെന്ന് രാജാവ് അറിഞ്ഞു. അദ്ദേഹം കളവൊന്നും ചെയ്തിട്ടില്ലെന്ന് പൂർണ്ണ ബോധ്യം വന്ന രാജാവ് ദിവ്യനായ മഹർഷിയോട് താൻ ചെയ്ത തെറ്റിന് മാപ്പ് ചോദിച്ചു. പിന്നീട് ശൂലം വലിച്ചൂരുവാൻ ശ്രമിച്ചെങ്കിലും അത് വിഫലമായി. ഒടുവിൽ ശൂലം അറുത്തെടുത്തു. പക്ഷെ ശൂലാഗ്രം മുനിയുടെ ശരീരത്തിൽ തന്നെ അവശേഷിച്ചു. ഈ ശൂലത്തിന്റെ ഒരു ഭാഗം ശരീരത്തിൽ വെച്ചുകൊണ്ടാണ് മുനി ശിഷ്ടകാലം കഴിച്ചത്. മാണ്ഡവ്യ മഹർഷി തനിക്ക് ഇത്രയും പാപശിക്ഷകൾ ഭൂമിയിൽ വെച്ച് കിട്ടിയതിന് കാരണം മനസ്സിലാക്കുവാൻ യമധർമ്മനെ കാണുവാൻ തീരുമാനിച്ചു. യമപുരിയിലെത്തിയ അദ്ദേഹം യമനോട് തനിക്ക് ശൂലദണ്ഡനം ഏൽക്കുവാനുള്ള കാരണം ചോദിച്ചു. ബാല്യകാലത്ത് തുമ്പികളെ പുൽക്കൊടിയിൽ കോർത്ത് മാണ്ഡവ്യൻ കളിക്കാറുണ്ടായിരുന്നുവെന്നും അതിന്റെ ശിക്ഷയാണ് ഇപ്പോൾ കിട്ടിയതെന്നും യമൻ മറുപടി പറഞ്ഞു. ഇത് കേട്ട് മാണ്ഡവ്യൻ കോപിഷ്ഠനായി. താൻ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ ചെയ്ത കാര്യങ്ങൾ എങ്ങനെ പാപമാകുമെന്നും തിരിച്ചറിവില്ലാത്ത സമയത്ത് ചെയ്യുന്ന കാര്യങ്ങൾക്ക് ശിക്ഷ വിധിക്കുന്ന യമൻ നീതിമാനല്ല എന്നും പറഞ്ഞു. 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾ ചെയ്യുന്ന പാപങ്ങൾക്ക് ശിക്ഷയില്ലെന്നൊരു ശാസ്ത്രവിധി തന്നെയുണ്ടെന്നും ശാസ്ത്രവിധി തെറ്റിച്ച് തന്നെ ഇഞ്ചിഞ്ചായി കൊന്ന യമൻ മനുഷ്യജാതിയിൽ അധമനായ ശൂദ്രനായി പിറക്കട്ടെ എന്നും മുനി ശപിച്ചു. തപസ്വിയായ മാണ്ഡവ്യന്റെ ശാപം മൂലം യമൻ വിദുരരായി വ്യാസന്റെ പുത്രനായി ശൂദ്രസ്ത്രീയിൽ ജനിച്ചു. ഇതാണ് വിദുരരുടെ ജനനത്തിന് വഴിയൊരുക്കിയത്. പാണ്ഡവരുടെ വനവാസത്തിനു ശേഷം അവർക്ക് അർഹതപ്പെട്ട രാജ്യം നൽകുവാൻ ദുര്യോധനൻ തയ്യാറായിരുന്നില്ല. യുദ്ധത്തിന്റെ സാഹചര്യമുണ്ടായ അവസ്ഥയിൽ ധൃതരാഷ്ട്രർ സഞ്ജയനെ പാണ്ഡവരുടെ തീരുമാനം അറിയാനായി ദൂതയച്ചു. സഞ്ജയൻ പാണ്ഡവരെ ചെന്ന് കണ്ടിട്ട് അവരുടെ സന്ദേശവുമായി തിരിച്ചെത്തി. അദ്ദേഹം ധൃതരാഷ്ട്രരെ ഒരുപാട് ശകാരിക്കുകയും ശാസിക്കുകയും ചെയ്തു. അങ്ങയുടെ അപരാധം കാരണം കൗരവർ മുഴുവൻ തീയിൽപ്പെട്ട ഉണക്ക വൈക്കോൽ പോലെ ദഹിച്ച് ചാമ്പലാകും എന്ന് അദ്ദേഹം താക്കീത് നൽകി. പാണ്ഡവരുടെ സന്ദേശം അടുത്ത ദിവസം സഭയിൽ പറയാമെന്ന് പറഞ്ഞ് സഞ്ജയൻ വിശ്രമിക്കുന്നതിനായി സ്വഗൃഹത്തിലേക്ക് പോയി. അസഹ്യമായ മാനസിക സംഘർഷം കൊണ്ട് ഉറങ്ങുവാൻ കഴിയാത്ത ധൃതരാഷ്ട്രർ ദൂതനെ അയച്ച് വിദുരരെ തന്നെ വിളിപ്പിക്കുകയും താൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുകയും ചെയ്തു. അതനുസരിച്ച് വിദുരർ നൽകുന്ന ഉപദേശമാണ് മഹാഭാരതത്തിലെ ഉദ്യോഗപർവത്തിലെ 33 മുതൽ 40 വരെയുള്ള 8 അധ്യായങ്ങളിലായി 500-ലധികം ശ്ലോകങ്ങളുള്ള വിദുരനീതി. അർജുനനെ നിമിത്തമാക്കി ശ്രീകൃഷ്ണൻ ഗീതോപദേശം നടത്തിയതുപോലെ പുത്രനോടുള്ള സ്നേഹാധിക്യത്താൽ ധർമാന്ധനായ ധൃതരാഷ്ട്രരെ നിമിത്തമാക്കി വിദുരർ ഈ ഉപാഖ്യാനത്തിലൂടെ എക്കാലത്തേക്കും ഏവർക്കുമായി എന്താണ് ധർമ്മം എന്ന് വിവരിക്കുകയാണ് ചെയ്യുന്നത്.
എന്നും പാണ്ഡവർക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള ദുരിതങ്ങളിൽ അങ്ങേയറ്റം പരിതപിക്കുകയും അവർക്ക് മാർഗനിർദ്ദേശം നൽകുകയും അവരോട് വാത്സല്യത്തോടെ പെരുമാറുകയും ചെയ്യുന്ന കഥാപാത്രമായിരുന്നു വിദുരർ. പാണ്ഡവരെ ലക്ഷഗൃഹത്തിൽ വെച്ച് ദുര്യോധനൻ അഗ്നിക്കിരയാക്കി വധിക്കുവാൻ പദ്ധതിയിട്ടപ്പോൾ അത് ഒരു രഹസ്യഭാഷയിൽ യുധിഷ്ഠിരനോട് പറഞ്ഞത് വിദുരരായിരുന്നു. ഈ മുന്നറിയിപ്പ് കൊണ്ട് മാത്രമാണ് ലക്ഷഗൃഹത്തിലെത്തിയപ്പോൾ തങ്ങൾ ചതിയിൽ പെട്ടിരിക്കുകയാണ് എന്ന് പാണ്ഡവർ തിരിച്ചറിഞ്ഞത്. ഇതിനെല്ലാം ഉപരിയായി ലക്ഷഗൃഹത്തിൽ നിന്ന് പാണ്ഡവർക്ക് രക്ഷപ്പെടുവാൻ ഖനകൻ എന്ന തച്ചുശാസ്ത്ര വിദഗ്ധനെ കൊണ്ട് ഒരു തുരങ്കം നിർമ്മിച്ചിരുന്നതും വിദുരരായിരുന്നു. ആ തുരങ്കത്തിലൂടെ പാണ്ഡവർ രക്ഷപ്പെട്ട് ഗംഗാനദിക്കരയിലെത്തിയപ്പോൾ അവർക്ക് നദി മറികടക്കുവാനുള്ള തോണിയെയും തോണിക്കാരനെയും കൂടെ വിദുരർ സജ്ജമാക്കിയിരുന്നു. യുധിഷ്ഠിരനെ ശകുനിയും ദുര്യോധനനും ചേർന്ന് ചൂത് കളിക്കുവാൻ ക്ഷണിച്ചപ്പോൾ അതിനെ ആദ്യമായി എതിർത്തത് വിദുരരായിരുന്നു. യുധിഷ്ഠിരനോട് ഈ കളിയിൽ പങ്കെടുക്കരുതെന്നും ഇത് അപകടമാണെന്നും വിദുരർ പലതവണ ഓർമ്മിപ്പിക്കുന്നു. എങ്കിലും നിമിഷ നേരത്തേക്ക് ചൂതുകളിയുടെ ലഹരിയിൽ ആണ്ടുപോയ യുധിഷ്ഠിരൻ വിദുരരുടെ വാക്കുകളെ സ്വീകരിച്ചില്ല. വിദുരരുടെ വാക്കുകളെ യുധിഷ്ഠിരൻ അന്ന് സ്വീകരിച്ചിരുന്നുവെങ്കിൽ പാഞ്ചാലിക്ക് അപമാനവും പാണ്ഡവർക്ക് വനവാസവും നേരിടേണ്ടി വരുമായിരുന്നില്ല. ദ്രൗപദി വസ്ത്രാക്ഷേപ വേളയിൽ കൗരവപക്ഷത്തു നിന്ന് അതിനെതിരെ പ്രതിഷേധിച്ചത് രണ്ടുപേർ മാത്രമായിരുന്നു. കൗരവ രാജകുമാരനായ വികർണനായിരുന്നു ഒന്നാമൻ, രണ്ടാമൻ സാക്ഷാൽ വിദുരനുമായിരുന്നു. എന്നാൽ ദാസിയുടെ പുത്രൻ രാജ്യസഭാ കാര്യങ്ങളിൽ അഭിപ്രായം പറയണ്ട എന്ന് ദുര്യോധനൻ വിദുരരെ ആക്ഷേപിക്കുന്നു. മുൻപൊരിക്കൽ ധൃതരാഷ്ട്രർക്ക് പകരം പാണ്ഡുവാണ് രാജ്യ അധികാരത്തിന് യോഗ്യൻ എന്ന് വിദുരർ പറഞ്ഞിട്ടുള്ളതിനാൽ ധൃതരാഷ്ട്രർ പോലും ദുര്യോധനന്റെ ഈ ആക്ഷേപത്തെ പിന്താങ്ങുകയാണ് ഉണ്ടായത്. ഈ സന്ദർഭം നന്നായി ഓർത്തുകൊള്ളുക. ഇതിനുള്ള മറുപടി ഭാവിയിൽ താൻ നൽകുമെന്നുറച്ച് വിദുരർ സഭ വിട്ടിറങ്ങുന്നു. കൃഷ്ണന്റെ അഭിപ്രായത്തിൽ വിദുരർ ധർമ്മരാജന്റെ മനുഷ്യാവതാരമായിരുന്നു. അതായത് നീതിയുടെ ദേവനായ യമധർമ്മൻ തന്നെയാണ് വിദുരർ എന്ന് സർവജ്ഞനായ ശ്രീകൃഷ്ണന് അറിയാമായിരുന്നു. പ്രധാനമന്ത്രി എന്ന നിലയിൽ ജനങ്ങളുടെ ക്ഷേമത്തിനോടുള്ള അദ്ദേഹത്തിന്റെ സമർപ്പണവും എല്ലാ മേഖലകളിലും അദ്ദേഹത്തിനുണ്ടായിരുന്ന പ്രാവീണ്യവും കൃഷ്ണൻ പലതവണ വർണ്ണിക്കുന്നുണ്ട്. ഇതുതന്നെയായിരുന്നു അദ്ദേഹത്തിന് വിദുരരോടുള്ള ബഹുമാനത്തിന്റെ കാരണവും. പാണ്ഡവരുടെ സമാധാന ദൂതനായി കൃഷ്ണൻ ഹസ്തിനാപുരി സന്ദർശിച്ചപ്പോൾ രാജകൊട്ടാരത്തിൽ താമസിക്കുവാനുള്ള ദുര്യോധനന്റെ ക്ഷണം അദ്ദേഹം ഒഴിവാക്കുകയാണ് ഉണ്ടായത്. പകരം താമസിക്കുവാനായി വിദുരരുടെ ഭവനമാണ് ശ്രീകൃഷ്ണൻ തിരഞ്ഞെടുത്തത്. കൗരവസഭയിലെ ഏക നിഷ്പക്ഷനായ പുരുഷൻ വിദുരരാണെന്നും അതുകൊണ്ട് തന്നെ ഒരു ശാന്തിദൂതന് താമസിക്കുവാൻ ഏറ്റവും യോഗ്യം വിദുരന്റെ ഭവനം തന്നെയാണെന്നുമാണ് കൃഷ്ണൻ പറഞ്ഞ കാരണം. ദുര്യോധനന്റെ ഉദ്ദേശം കൃഷ്ണന് ആഡംബരങ്ങൾ നൽകി കൗരവപക്ഷത്ത് കൃഷ്ണനെ ചേരുവാൻ പ്രേരിപ്പിക്കുക എന്നതായിരുന്നു. ഈ ഉദ്ദേശം മനസ്സിലാക്കിയ ശ്രീകൃഷ്ണൻ അത് നിരസിച്ചു. വിദുരരും പത്നിയും സ്നേഹത്തോടും വാത്സല്യത്തോടും കൂടി നൽകിയ ഭക്ഷണം കൃഷ്ണൻ ആസ്വദിക്കുന്ന രംഗവും മഹാഭാരതത്തിലുണ്ട്. കൃഷ്ണൻ ശാന്തിദൂതുമായി കൗരവസഭയിൽ എത്തിയപ്പോൾ തന്നെ എല്ലാവരോടും അദ്ദേഹത്തിന്റെ വാക്കുകളെ നന്നായി ശ്രവിച്ച് ഉചിതമായ തീരുമാനമെടുക്കുവാൻ വിദുരർ പലതവണ ഉപദേശിക്കുന്നു. കൃഷ്ണനെ വിദുരർ അനുകൂലിക്കുന്നതായി കണ്ട ദുര്യോധനൻ പ്രകോപിതനാവുകയും വിദുരർക്ക് നേരെ പരുഷമായ വാക്കുകൾ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ അങ്ങേയറ്റം അപമാനിക്കുകയും ചെയ്യുന്നു. തന്നെ പോറ്റുന്ന കൗരവരെ പിന്തുണയ്ക്കാതെ കൃഷ്ണന്റെ വാക്കുകളെ വിദുരർ പിന്താങ്ങുന്നത് വിദുരർ ഒരു ദാസിയുടെ പുത്രനായതുകൊണ്ടാണെന്ന് വരെ ദുര്യോധനൻ പറയുന്നു. ഇതെല്ലാം കേട്ടുകൊണ്ടുനിന്ന വിദുരർ കൗരവരുടെ സർവനാശം ഒഴിവാക്കാൻ കഴിയില്ലെന്ന് പ്രഖ്യാപിച്ച് ഹസ്തിനാപുരിയുടെ പ്രധാനമന്ത്രി പദം താൻ ഒഴിഞ്ഞതായി പ്രഖ്യാപിക്കുന്നു.
ഇതോടൊപ്പം താൻ കുരുക്ഷേത്ര യുദ്ധത്തിൽ പങ്കെടുക്കില്ലെന്ന് പ്രതിജ്ഞയെടുക്കുകയും വിദുരർക്ക് സിദ്ധിച്ചിട്ടുള്ള ദിവ്യധനുസിനെ തകർക്കുകയും ചെയ്യുന്നു. വാസ്തവത്തിൽ ഈ ഒരു സന്ദർഭത്തിലാണ് വിദുരരുടെ നീതിബോധം ഏറ്റവും അധികം പ്രകടമാകുന്നതും മറ്റ് കഥാപാത്രങ്ങളിൽ നിന്ന് അദ്ദേഹം വ്യത്യസ്തനാകുന്നതും. ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവർ ദുര്യോധനൻ അധർമ്മം പ്രവർത്തിക്കുന്നു എന്നറിഞ്ഞിട്ടും വിവിധ കാരണങ്ങളാൽ സ്വയം ബന്ധിക്കപ്പെട്ടുപോയി. ഹസ്തിനാപുരിയുടെ രാജസിംഹാസനത്തെ എന്നെന്നും സംരക്ഷിക്കുമെന്ന് വാക്കിനാൽ ഭീഷ്മരും തനിക്ക് രാജഗുരുവിന്റെ പദവി നൽകി കൊടിയ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷിച്ച ഹസ്തിനാപുരിയോടുള്ള കൂറിൽ ദ്രോണരും സകലർക്കു മുന്നിൽ അപമാനിതനായപ്പോൾ അംഗരാജ്യം നൽകി തന്നെ സാമന്ത രാജാവാക്കി ദുര്യോധനനോടുള്ള കൂറിൽ കർണനും ബന്ധിതരായിരുന്നു. അവരുടെ വീക്ഷണത്തിൽ ദുര്യോധനൻ എത്ര അധർമ്മം പ്രവർത്തിക്കുകയാണെങ്കിലും തങ്ങളുടെ ധർമ്മം നിലനിർത്തണമെങ്കിൽ ദുര്യോധനനോട് കൂറ് കാണിക്കുക തന്നെ വേണമായിരുന്നു. എന്നാൽ വിദുരരുടെ ന്യായചിന്ത മറ്റൊരു രീതിയിലായിരുന്നു പ്രവർത്തിച്ചത്. അത് പ്രകാരം പാണ്ഡവരുടെ പക്ഷത്ത് ധർമ്മം ശേഷിക്കുകയും മറുവശത്ത് ഹസ്തിനാപുരിയോടുള്ള നീതി പാലിക്കുകയും ചെയ്യണമായിരുന്നു. സാക്ഷാൽ യമന്റെ മനുഷ്യാവതാരമായ താൻ തന്റെ ദിവ്യധനുസുമായി ഏത് പക്ഷത്തു നിന്ന് പൊരുതിയാലും മറുവശത്തിന് വ്യാപകമായ നാശം താൻ മൂലമുണ്ടാകുമെന്ന് വിദുരർക്കറിയാമായിരുന്നു. അതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ നീതി പ്രകാരം ഇരുപക്ഷത്തിനെയും പിന്തുണയ്ക്കാതെ നിഷ്പക്ഷനായി തുടരുക എന്നതായിരുന്നു ധർമ്മം. കൗരവരുടെ വിജയം ഉറപ്പാക്കുവാൻ വിദുരരുടെ സാന്നിധ്യം വളരെ നിർണായകമാണെന്ന് മനസ്സിലാക്കിയ ധൃതരാഷ്ട്രർ ഈ വേളയിൽ എന്തുകൊണ്ടാണ് തങ്ങളുടെ ഒപ്പം വിദുരർ നിൽക്കാത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. ഇത്രയും നാൾ താൻ കാത്തിരുന്ന സന്ദർഭം ആഗതമായപ്പോൾ ഇതിന് മറുപടിയായി വിദുരർ പറയുന്നു, പണ്ട് പാഞ്ചാലി വസ്ത്രാക്ഷേപ സമയത്ത് ദാസിയുടെ പുത്രൻ രാജ്യസഭാ കാര്യങ്ങളിൽ ഇടപെടേണ്ട എന്ന് ദുര്യോധനൻ പറഞ്ഞത് അങ്ങേക്ക് ഓർമ്മയുണ്ടോ? ഞാൻ സഹോദരനാണെന്ന് അങ്ങ് പോലും അന്ന് പറഞ്ഞിരുന്നില്ല. എനിക്ക് ഈ രാജ്യത്തോടോ സേനയോടോ സിംഹാസനത്തോടോ അല്ല കൂറ് കാണിക്കേണ്ടിയിരുന്നത്, എന്റെ കുടുംബത്തോട് മാത്രമായിരുന്നു. എന്നാൽ ഞാൻ നിങ്ങളുടെ ബന്ധുവല്ല എന്ന് നിങ്ങൾ തന്നെ ഉറപ്പിച്ചു പറഞ്ഞ സ്ഥിതിക്ക് എനിക്കിനി ആരോടും യാതൊരു കൂറും കാണിക്കേണ്ടതില്ല. നിങ്ങളുടെ ആജ്ഞകൾ സ്വീകരിക്കുവാൻ ഇപ്പോൾ ഞാൻ നിങ്ങളുടെ പ്രധാനമന്ത്രിയുമല്ല. എങ്കിലും ഭയപ്പെടേണ്ടതില്ല. ഇത്രയും നാൾ ഞാൻ നിലകൊണ്ട ഹസ്തിനാപുരത്തിനെതിരെ ഞാൻ ആയുധമെടുക്കുകയില്ല. പക്ഷേ പാണ്ഡവരുടെ പക്ഷത്താണ് ധർമ്മം, അവർ മാത്രമേ വിജയിക്കുകയുള്ളൂ. ഒരുപക്ഷെ മറ്റൊരു കഥാപാത്രത്തിലും കാണാത്ത ധർമ്മബോധത്തിന്റെ അങ്ങേയറ്റം വ്യക്തത വിദുരരിൽ പ്രതിഫലിച്ചു നിൽക്കുന്നത് ഈ കഥാസന്ദർഭത്തിൽ കാണുവാൻ കഴിയും. കുരുക്ഷേത്ര യുദ്ധത്തിൽ താൻ പങ്കെടുക്കില്ലെന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ട് വിദുരർ തകർത്ത ദിവ്യധനുസിന് അത്യധികം പ്രത്യേകതകളുണ്ടായിരുന്നു. അതിനു മുൻപായി മനസ്സിലാക്കേണ്ടത് മഹാഭാരതത്തിലെ ചില വ്യാഖ്യാനങ്ങൾ പ്രകാരം ദ്രോണർക്കും അർജുനനും പോലും അറിയാത്ത അസ്ത്രശാസ്ത്രത്തിലെ ചില വിദ്യകൾ അറിയാമായിരുന്ന മഹാവില്ലാളി വീരനായിരുന്നു വിദുരർ. നീതിയുക്തമായ ഒരു ജീവിതം അദ്ദേഹം നയിച്ചതുകൊണ്ടും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന പദവി വഹിച്ചതുകൊണ്ടും നേരിട്ട് യുദ്ധം ചെയ്യാനായി പ്രത്യേകമായ ഒരു സന്ദർഭം വരാത്തതുകൊണ്ടും അദ്ദേഹത്തിന്റെ അസ്ത്രവിദ്യയിലെ പ്രാവീണ്യം മഹാഭാരതം കാണാതെ പോയി. ഗോവർദ്ധനം എന്ന പേരോടുകൂടിയ സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ ധനുസാണ് വിദുരരുടെ കയ്യിലുണ്ടായിരുന്നത്. നീതിമാനായ വിദുരർക്ക് ദേവഗുരുവായ ബൃഹസ്പതിയാണ് ഈ ദിവ്യമായ ചാപം നൽകിയത്. കുരുക്ഷേത്ര യുദ്ധത്തിൽ ഗോവർദ്ധനവുമായി വിദുരർ കൗരവസേനയ്ക്കൊപ്പം നിന്ന് പൊരുതിയിരുന്നുവെങ്കിൽ പാണ്ഡവസേനയ്ക്ക് നേരെ ഉണ്ടാകുന്ന പ്രഹരം എത്ര വലുതാകുമെന്ന് സ്വയം വിദുരർക്കും ശ്രീകൃഷ്ണനും വ്യക്തമായി അറിയാമായിരുന്നു.
അതുകൊണ്ടാണ് ശ്രീകൃഷ്ണന്റെ ശാന്തിദൂതിനെ ഒരവസരമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വിദുരർ സ്വയം നിഷ്പക്ഷനായി ഹസ്തിനാപുരിയുടെ പ്രധാനമന്ത്രി പദം രാജിവെച്ചുകൊണ്ട് തന്റെ ധനുസിനെ ഒടിച്ചു കളഞ്ഞത്. മറ്റു ചില വ്യാഖ്യാനങ്ങളിലാകട്ടെ സാക്ഷാൽ ശ്രീകൃഷ്ണൻ നേരിട്ടാണ് വിദുരർക്ക് ഗോവർദ്ധനം എന്ന ഈ ദിവ്യധനുസിനെ നൽകിയത്. കുരുക്ഷേത്ര യുദ്ധവേളയിൽ രാജ്യത്തെ സൈന്യവും മഹാരഥന്മാരും എല്ലാവരും തന്നെ യുദ്ധത്തിലേർപ്പെടുകയാൽ ഹസ്തിനാപുരത്തെ മുഴുവൻ സ്ത്രീകളെയും സംരക്ഷിക്കേണ്ട ചുമതല വിദുരരെ ശ്രീകൃഷ്ണൻ ഏൽപ്പിക്കുന്നു. അതിനുവേണ്ടി തന്നെ ഗോവർദ്ധനത്തെ അദ്ദേഹത്തിന് നൽകുകയും ചെയ്യുന്നു. ഗോവർദ്ധനം ധരിച്ച് യുദ്ധം ചെയ്യുന്ന വേളയിൽ ഒരു സൈന്യം തന്നെ വിദുരർക്ക് നേരെ വന്നാലും അദ്ദേഹത്തെ പരാജിതനാക്കുവാൻ കഴിയുകയില്ല എന്നും ശ്രീകൃഷ്ണൻ പ്രസ്താവിക്കുന്നുണ്ട്. കുരുക്ഷേത്ര യുദ്ധത്തിനു ശേഷം യുധിഷ്ഠിരൻ ചക്രവർത്തിയാകുകയും അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന പ്രകാരം വിദുരർ വീണ്ടും പ്രധാനമന്ത്രി പദം സ്വീകരിക്കുകയും ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം വിദുരർ ധൃതരാഷ്ട്രർ, ഗാന്ധാരി, കുന്തി എന്നിവരോടൊപ്പം വനങ്ങളിലേക്ക് വിരമിച്ച് ലളിത ജീവിതം നയിച്ചു. ഇവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുന്നതിനായി യുധിഷ്ഠിരൻ 2 വർഷത്തിനു ശേഷം അവരെ കാണുവാൻ വനത്തിലേക്ക് പോയി. അപ്പോൾ വിദുരരുടെ ശരീരം നിർജീവമായി കിടക്കുന്നതായി കണ്ടു. യുധിഷ്ഠിരൻ ആ ശരീരത്തിനോട് അടുത്തു ചെന്നപ്പോൾ വിദുരരുടെ ആത്മാവ് യുധിഷ്ഠിരന്റെ ശരീരത്തിൽ പ്രവേശിച്ചു. താനും വിദുരരും യമൻ എന്ന ഒരേ അസ്തിത്വത്തിൽപ്പെട്ടവരാണെന്ന് അപ്പോൾ യുധിഷ്ഠിരന് വ്യക്തമായി. വിദുരരുടെ ദേഹം സംസ്കരിക്കുവാൻ യുധിഷ്ഠിരൻ ഒരുങ്ങിയപ്പോൾ ഒരശരീരി അവിടെ കേട്ടു. ഹേ രാജാവേ, വിദുരരുടെ ദേഹം ദഹിപ്പിക്കരുത്, അതിവിടെ തന്നെ ഇട്ടിട്ട് പോയിക്കൊള്ളുക, ഇദ്ദേഹത്തിന് ദിവ്യലോകം ലഭിക്കുന്നതാണ്. യുധിഷ്ഠിരൻ വിദുരരുടെ ദേഹം തറയിൽ വെച്ച് മടങ്ങി. വിദുരരുടെ വിയോഗത്തിന് ശേഷം യുധിഷ്ഠിരൻ കൂടുതൽ ഓജസ്വിയായും ബലവാനായും തേജസ്വിയായും ഭവിച്ചു. വിദുരരുടെ ഭാര്യയുടെ പേര് സുലഭ എന്നായിരുന്നു. ധൃതരാഷ്ട്രർ ഗാന്ധാരിയെയും പാണ്ഡു കുന്തിയെയും മാദ്രിയെയും വിവാഹം ചെയ്ത ശേഷം വിദുരരുടെ വിവാഹം കൂടി നടത്തണമെന്ന് രാജമാതാവായ സത്യവതി ഭീഷ്മരോട് ആവശ്യപ്പെടുന്നു. ഇതനുസരിച്ച് ഭീഷ്മർ അനുയോജ്യമായ വധുവിനെ അന്വേഷിച്ചിറങ്ങി. ദേവകൻ എന്ന ബ്രാഹ്മണന് പ്രവിശാരി എന്ന ശൂദ്രസ്ത്രീയിൽ ജനിച്ച സുലഭയെയാണ് ഭീഷ്മർ കണ്ടെത്തിയത്. സത്യവതി വിദുരരുടെയും സുലഭയുടെയും വിവാഹം നടത്തി. ഈ ബന്ധത്തിൽ അനുകേതു എന്ന മകനും അംബാവതി എന്ന മകളും വിദുരർക്ക് ജനിച്ചു. അംബാവതി ശോണിതപുരത്തിലെ രാജാവും മഹാബലിയുടെ പുത്രനുമായ ശിവഭക്തനായ ബാണാസുരനെയാണ് വിവാഹം ചെയ്തിരുന്നത്. ഇവരുടെ മകളായ ഉഷയെ ശ്രീകൃഷ്ണന്റെ പൗത്രൻ അനിരുദ്ധൻ വിവാഹം ചെയ്തു. വിദുരർ ദേഹവിയോഗം ചെയ്ത ശേഷം വിദുരരുടെ പുത്രനായ അനുകേതു ഹസ്തിനാപുരത്തിന്റെ പ്രധാനമന്ത്രിയായി.